ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
തെമ്മാടുത്ത വിളിച്ചു പറഞ്ഞു അറിയോ? കോഴിക്കോട്ടാർ അങ്ങനത്തെ ആൾക്കാരല്ല. നോക്കി അടിക്കട്ടെ, അടിക്കരുത് ചെയ്യും.
ലക്ഷങ്ങൾ കൊടുത്ത് മോട്ടിവേഷൻ സ്പീക്കറായി കൊണ്ടുവന്നയാൾ മോട്ടിവേഷൻ സ്പീച്ച് എന്ന പേരിൽ സംഘാടകരെ തന്നെ ചീത്ത പറഞ്ഞപ്പോൾ ബഹളം. പരിപാടി നിർത്തിച്ച് മോട്ടിവേഷൻ സ്പീക്കറെ വേദിയിൽ നിന്ന് കൂവിയിറക്കി വിട്ടു.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
അണ്ണാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി. ഞങ്ങൾ ബിസിനസ്സുകാരാ.
എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, ഓക്കെ.
തെമ്മാടുത്ത വിളിച്ചു പറഞ്ഞു അറിയോ? കോഴിക്കോട്ടാർ അങ്ങനത്തെ ആൾക്കാരല്ല. നോക്കി അടിക്കട്ടെ, അടിക്കരുത് ചെയ്യും. മനസ്സിലായോ? എന്താണ് എത്ര പ്രാവശ്യം തെമ്മാടുത്തം പറയുന്നത്? ഇവിടെ എന്ത് മോട്ടിവേഷൻ? ഒരു ലക്ഷത്തിനുണ്ടാ അവിടെ അവന്റെ സ്പീച്ച്. കോഴിക്കോട് മനസ്സിലായില്ലേ? എത്ര തെമ്മാടുത്താണ് വിളിച്ചു പറയുന്നത്? എത്ര പ്രാവശ്യം തെമ്മാടുത്തം വിളിച്ചു പറയുന്നത്?
കോഴിക്കോട് നടക്കൂല, കോഴിക്കോട് നടക്കൂല.
കോഴിക്കോടാണ് സംഭവം. റോട്ടറി ഇന്റർനാഷണൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അനിൽ ബാലചന്ദ്രൻ എന്ന മോട്ടിവേറ്ററാണ് ബിസിനസ്സുകാർക്കെതിരെ മോശം വാക്കുകൾ ഉപയോഗിച്ചത്. പരിപാടിയുടെ പണം മുൻകൂർ നൽകിയത് കാരണം അനിൽ പറയുന്നത് കേട്ടിരിക്കേണ്ട അവസ്ഥയിലായി സംഘാടകർ. ഇതോടെ അനിൽ മോട്ടിവേഷൻ സ്പീച്ചിൽ വലിയ തോതിൽ ബിസിനസ്സുകാരെ അടച്ചാക്ഷേപിച്ച് സംസാരിച്ചു. തുടർന്നാണ് സംഘാടകർ ബഹളം വെച്ച് അനിലിനെ പുറത്താക്കിയത്. Malayalam television, Kozhikode.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.